Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം നാളിൽ സ്റ്റേജിതര മത്സരങ്ങളാണ് പ്രധാനമായും നടന്നത്. ഇരുപത്തിരണ്ടോളം വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. നാളെ കലാമത്സരങ്ങൾ വേദികളിൽ സജീവമാവും.
പട്ടാമ്പി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ രണ്ടാം നാളിൽ സ്റ്റേജിതര മത്സരങ്ങളാണ് പ്രധാനമായും നടന്നത്. ഇരുപത്തിരണ്ട് വേദികളിലായാണ് മത്സരങ്ങൾ പുരോഗമിച്ചത്. ശാസ്ത്രീയ സംഗീതം, കഥകളി സംഗീതം, ഗസലാലാപനം, ലളിതഗാനം തുടങ്ങിയ മത്സരങ്ങളും രണ്ടാം ദിനത്തിൽ നടന്നു. പദ്യം ചൊല്ലൽ, പ്രസംഗം, കടങ്കഥ, അഭിനയഗാനം, ചിത്രരചന, കാർട്ടൂൺ, ഉപന്യാസരചന, കഥാരചന, കവിതാരചന, അറബി കലോത്സവം, സംസ്കൃതോത്സവം തുടങ്ങിയവയിലും മത്സരങ്ങളുണ്ടായി.
ഹിമഗിരിതനയേ ഹേമലതേ അംബാ ഹിമഗിരിതനയേ ഹേമലതേ അംബാ ഈശ്വരി ശ്രീലളിതേ.
मेरा गीत चांद है न चांदनी है आजकल, मेरा गीत चांद है न चांदनी है आजकल, ना किसी के प्यार की, ना किसी के प्यार की ये रागनी है आजकल।
സത്യഭാമരളു സമേണ ധനത്താ സാരി ഹരഹി ഹാസംതിനു താളി സുധാ കേളിದನು ಮರವೇರಿದನ್ನಯ.
അക്കൊതി മനസ്സിലിരിക്കട്ടെ, അമ്പടി കോതെ കൊതിയെത്തി കുമ്പകുലുക്കി തുള്ളാതെ, എനിക്ക് വേണം രണ്ടപ്പം, എനിക്ക് വേണം രണ്ടപ്പം. ഷ്, വിളിച്ചു കൂവി അപ്പൂപ്പൻ, തീപ്പുക കൊണ്ടത് ഞാനല്ലേ. I'm gonna be a good human, honest, loving, caring human that I will be when I grow up. I'm gonna be a good human, honest, loving, caring human that I will be. That's so much that I can do now. What should I
മേള മൂന്നാം നാളായ ബുധനാഴ്ച പത്ത് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, വഞ്ചിപ്പാട്ട്, നാടൻപാട്ട്, ഓട്ടംതുള്ളൽ, ചാക്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്, തിരുവാതിരക്കളി, കഥാപ്രസംഗം തുടങ്ങിയ പ്രധാന ഇനങ്ങളിലെ മത്സരങ്ങൾ നാളെ നടക്കും.